ഇന്ന് വെറും 5 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഗാർലിക് റൈസിൻ്റെ റെസിപ്പി നോക്കാം. ഗാർലിക് ചിക്കനാണ് ഞാൻ അതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത്. അത് ഞാൻ നേരത്തെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം കൊടുത്തുവിടാൻ ഒരു അടിപൊളി ഐറ്റമാണ്. അതിന് വേണ്ടി ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നന്നായിട്ടൊന്ന് മെൽട്ടായി വരുമ്പോൾ നമുക്ക് കുറച്ചധികം തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എത്ര വെളുത്തുള്ളി ഇടുന്നോ അത്രയും ടേസ്റ്റായിരിക്കും. ഇനി അതിലേക്ക് ഒരു കുഞ്ഞു മുറി സവോള കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ സോട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പിട്ട് വേവിച്ച് വെച്ച ബസുമതി അരിയാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, കുറച്ച് സോയ സോസ്, ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായി അരിഞ്ഞു വെച്ച മല്ലിയില ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമാവും. ചോറ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കെല്ലാം നമുക്കൊരു 5 മിനിറ്റിലൊക്കെ സ്കൂളിലേക്ക് ടിഫിൻ ബോക്സിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. ഇപ്പോൾ നമ്മുടെ റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടെ ഇട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. Thank you.